കമ്പംമെട്ടിൽ നിന്ന് 245 ലിറ്റർ വാറ്റ് ചാരായം പിടികൂടി. കട്ടേക്കാനത്തെ വീട്ടിൽ നിന്നുമാണ് ചാരായം പിടികൂടിയത്. വീട്ടുടമ ചക്രപാണി എന്ന് വിളിക്കുന്ന സന്തോഷിനെയും പിടികൂടി. അടിമാലി നാർക്കോട്ടിക് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡിന്റെ നേതൃത്വത്തിലായിരുന്നു പരിശോധന.
അടിമാലി നാർക്കോട്ടിക് സെല്ലിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ചാരായം കണ്ടെത്തിയത്. ആകെ 7 കന്നാസുകളിലായാണ് ചാരായം സൂക്ഷിച്ചിരുന്നത്. 6 കന്നാസുകൾ സന്തോഷിന്റെ കൃഷിയിടത്തിൽ വിവിധ സ്ഥലങ്ങളിൽ കുഴിച്ചിട്ടിരിക്കുകയായിരുന്നു. 35 ലിറ്റർ ചാരായമടങ്ങിയ ഒരു കന്നാസ് വീടിനുള്ളിൽ നിന്നാണ് കണ്ടെത്തിയത്. ബാക്കിയുള്ള കന്നാസുകൾ പറമ്പിന്റെ വിവിധ ഭാഗങ്ങളിൽ കുഴിച്ചു നോക്കിയാണ് കണ്ടെത്തിയതെന്ന് എക്സൈസ് ഇൻസ്പെക്ടർ മനൂപ് പറഞ്ഞു.
അടിമാലി നാർക്കോട്ടിക് സ്ക്വാഡ് കമ്പംമെട്ട് കട്ടേക്കാനം ഭാഗത്ത് നടത്തിയ പരിശോധനയിലാണ് 245 ലിറ്റർ ചാരായവുമായി കട്ടേക്കാനം സ്വദേശി ചക്രപാണി സന്തോഷ് എന്ന് വിളിക്കുന്ന സന്തോഷ് പിടിയിലാവുന്നത്. രഹസ്യവിവരം ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു നാർക്കോട്ടിക് എൻഫോഴ്സ്മെൻറ്റ് സ്ക്വാഡ് അടിമാലി ഈ മേഖലയിൽ പരിശോധന നടത്തുന്നത്. ടിയാനിൽ നിന്ന് വീട്ടിലും അതുപോലെ തന്നെ പുരയിടത്തിൽ കുഴിച്ചിട്ട നിലയിലുമായി 245 ലിറ്റർ ചാരായമാണ് കണ്ടെത്തിയിട്ടുള്ളത്. പ്രതിയെ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കേസിൻ്റെ തുടരന്വേഷണത്തിനായിട്ട് കേസ് റെക്കോർഡുകളും തൊണ്ടിമുതലുകളും അതുപോലെ പ്രതിയെയും ഉടുമ്പൻചോല റേഞ്ചിന് കൈമാറുന്നതാണ്.
അതിർത്തി മേഖലയിലെ ഗ്രാമങ്ങളിൽ ഹോൾസെയിലായി ചാരായം വിറ്റുവരികയായിരുന്നു സന്തോഷ്. കേരള തമിഴ്നാട് അതിർത്തിയിലെ വനമേഖലയിലാണ് ചാരായം വാറ്റിയതെന്നാണ് സൂചന. പിന്നീട് കന്നാസുകളിലാക്കി വീടിന് സമീപം കുഴിച്ചിടുകയും ആവശ്യക്കാർക്ക് വിതരണം ചെയ്യുകയുമായിരുന്നു. മുൻപും നിരവധി തവണ ക്രിമിനൽ കേസുകളിലടക്കം പിടിയിലായിട്ടുള്ള വ്യക്തിയാണ് സന്തോഷ്.